എറണാകുളത്ത് സംവാദ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നാരദ ജയന്തി ആഘോഷവും പ്രൊഫസർ എം പി മന്മഥൻ സ്മാരക പുരസ്കാര വിതരണവും നടന്നു. ചടങ്ങിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കെ ജി ജ്യോതിർഘോഷിനെ ആദരിച്ചു. പ്രൊഫസർ എം പി മന്മഥൻ പുരസ്കാരം മാതൃഭൂമി ലേഖകൻ വി പി ശ്രീലന് വിശ്വസംവാദ കേന്ദ്രം ചെയർമാൻ കെ ആർ ഉമാകാന്തൻ സമ്മാനിച്ചു. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃതം സർവകലാശാല മുൻ V C doctor K S Radhakrishnan, Jyothirghosh എന്നിവർ പ്രഭാഷണം നടത്തിയ ചടങ്ങിൽ എം രാജശേഖര പണിക്കർ, ഷൈജു ശങ്കരൻ, കെ ബി ശ്രീകുമാർ തുടങ്ങിയവരും സംസാരിച്ചു.
മാധ്യമപ്രവർത്തനം അറിയുകയും അറിയിക്കുകയും ചെയ്യുന്നതാണ്. അത് സംവാദമായിരിക്കണം. അവസാന വാക്ക് ആരും പറയുന്നില്ല എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയണം. ഇപ്പം അവസാന വാക്ക് പറഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങൾ വരുന്നത്. അതിൻ്റെ ഫലം അവർക്ക് വിശ്വാസ്യതയില്ല എന്നുള്ളതാണ്. അറിയലും അറിയിക്കലിലും ഒരു വിനയമുണ്ട്. അതാണ് സംവാദത്തിൻ്റെ രീതി. ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെ രീതി അതാണ്. അതുകൊണ്ടാണ് ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്ന് പറയുന്നത്. അതാണ് ഇന്ത്യയുടെ മാധ്യമ പ്രവർത്തനത്തിൻ്റെയും ആധാരശില.